പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മലയാറ്റൂർ മലയിലാണ്. THATTAKUZHA പള്ളിയിൽ നിന്ന് ഞങ്ങൾ യൂത്ത് എല്ലാവരും കൂടെയാണ് ഒരുമിച്ച് വന്നിരിക്കുന്നത്. ഓക്കെ, പകലാണ് പോകുന്നത്, പക്ഷെ ബ്ലോക്കൊക്കെ ആയതുകൊണ്ട് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രിയായി. ഞങ്ങൾ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3:30 കഴിഞ്ഞപ്പോഴത്തേക്കും പുറപ്പെട്ടതാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇരുട്ടായി. അപ്പോൾ മലയാറ്റൂർ മലയിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഈ വിശുദ്ധ വാരത്തിൽ ഈശോയുടെ പീഡാസഹനമെല്ലാം അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങളും പൊന്നും കുരിശുമല കയറാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി, അന്നു ജീവനേകുവാനാ.
ആ വലിയ കയറ്റം കയറി ഒന്നാമത്തെ സ്ഥലം എത്തിയപ്പോഴത്തേക്ക് എല്ലാവരും മടുത്താർന്ന് നന്നായിട്ട് വേർത്ത് കുളിച്ച് നിൽക്കുമായിരുന്നു എല്ലാവരും.
പാടുപെട്ടു നീ.
2-3 സ്ഥലം കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയങ്ങ് പെയ്യാൻ തുടങ്ങി. നല്ല തീക്കന മഴ. നനഞ്ഞു കുളിച്ച് 1-2 പേരുടെ കയ്യിൽ മാത്രമേ കുടയുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും നനഞ്ഞു, ഒപ്പം ഞാനും നനഞ്ഞു.
കാൽവരിക്കുന്നിൽ നാഥൻ.
അങ്ങനെ പെരുമഴയുടെ ഇടയ്ക്ക് കുറച്ച് പേര് കൂട്ടം തെറ്റി ഞങ്ങൾക്ക് മുമ്പേ നേരത്തെ കയറിപ്പോയി.
നാഥൻ മലമുകളേറി അന്ന്.
പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മളങ്ങനെ മലയാറ്റൂർ മല കയറി മേളിലെത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ 7:15 നമ്മൾ താഴേന്ന് കയറാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ സമയം എത്രയായി? 9:40 ആവാറായി. അതിൻ്റെ ഇടയ്ക്ക് മഴ വന്നു. ആദ്യം കയറിയപ്പോൾ എല്ലാവരും മടുത്താർന്നു. പിന്നെ മഴയൊക്കെ നനഞ്ഞ് മൊത്തം സെറ്റപ്പായിട്ട് കുരിശിൻ്റെ വഴി നമ്മൾ മൊത്തം ചൊല്ലിയാണ് മല കയറി വന്നത്, ഇത്രയും സമയമെടുത്ത്. ഓക്കെ, അപ്പോൾ ഇനി മേളിൽ നമുക്ക് ആന കുത്തിയ പള്ളി, പിന്നെ നമ്മുടെ പൊന്നുകുരിശൊക്കെ കാണാം. ഓക്കെ, ബാക്കി കാഴ്ചകൾ. ആന കുത്തിയ പള്ളിയാണ്, അതാണ് ആന കുത്തിയ പള്ളി, പഴയ പള്ളി. ഓക്കെ, കേട്ടോ, ആന കുത്തിയ പള്ളി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ആന കുത്തിയ പള്ളി, ഇതാണ് ആന കുത്തിയ പാട്. അപ്പം ഞങ്ങളുടെ കൂടെ കയറി വന്നപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന കുറച്ച് പേര് കൂട്ടം തെറ്റിപ്പോയായിരുന്നു. അവരെ വെയിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അവർ വിളിക്കാൻ വേണ്ടി ഒരാൾ പോയിട്ടുണ്ട്. അവർ കുമ്പസാരക്കൂടിൻ്റെ അവിടെ പോയി ഇരിക്കുവാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഒരായിരിക്കും വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ കൂട്ടം തെറ്റിപ്പോയ ആടുകളെ നമ്മൾ കണ്ടുപിടിക്കാൻ പോവുകയാണ്.
മരക്കുരിശുമായി
ആ, കാണാണ്ട് പോയവരെ കണ്ടുകിട്ടിയിരിക്കുകയാണ്.
അതെ അതെ, കണ്ടിട്ടിരിക്കുകയാണ്.
ആനകുത്തിയ പള്ളിയുടെ ഉൾഭാഗമാണിത്. ഇത് മലമുകളിലെ പുതിയ പള്ളിയുടെ ഉൾഭാഗം. ഇതാണ് നമ്മളെല്ലാവരും നോക്കിയിരുന്നത് നമ്മുടെ പൊന്നും കുരിശ്. ഇവിടെയാണ് തോമാശ്ലീഹയുടെ കാൽപാദം പതിഞ്ഞിട്ടുള്ളത്. ആ വട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും കാൽപാദം.
പ്രിയമുള്ളവരെ, അപ്പോൾ മലയാറ്റൂർ മലയിലെ വിശേഷങ്ങളെല്ലാം നിങ്ങൾ കണ്ടു കാണും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.